എന്നത്തെയും പോലെ നമ്മുടെ പതിവ് പണികൾ ഇവിടെ തുടങ്ങുകയായി. ഒരടപ്പത്ത് അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, ഒരടപ്പത്ത് കട്ടൻ കിടന്ന് തിളയ്ക്കുന്നുണ്ട്, പിന്നെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്കുള്ള കുറുമക്കറി റെഡിയാക്കാൻ ഞാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ വിറക് അടുപ്പിൽ തന്നെയാണ് കത്തിക്കാറ്. ഇപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മടിച്ചെങ്കിൽ പണികൾ പെട്ടെന്ന് കഴിയണ്ടേ, അത് വെച്ചിട്ട് ഞാൻ സ്റ്റൗമ്മയാണ് ഇപ്പോൾ ഞാൻ തെർമൽ കുക്കറിൽ ഇറക്കി വെക്കുക ചെയ്യുക അരി തിളച്ചതിന് ശേഷം. അപ്പോൾ അടുപ്പിലാവുമ്പോൾ പിന്നെ അത് ഊതാൻ പോകണം, തീ കെട്ടാൻ നോക്കണം. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിഞ്ഞില്ലേ വെച്ചിട്ടൊരു 4-5 ദിവസമായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങും സബോളയും തക്കാളിയൊക്കെ കഴുകിയിട്ട് ഞാൻ കുക്കറിലേക്ക് അരിഞ്ഞിടുകയാണ് കേട്ടോ. അപ്പോൾ കുറുമക്കറി ഞാൻ നാളികേരം അരച്ചിട്ടാണ് കേട്ടോ വെക്കാറ്. അപ്പോഴേക്കും അമ്മയെന്നുള്ള വിളി കേട്ട് നോക്കുമ്പോൾ കുഞ്ഞു എണീറ്റ് വന്നിട്ടുണ്ട്. കുഞ്ഞുന്ന് നല്ല കുട്ടിയായിട്ടാട്ടോ എണീറ്റ് വന്ന് നിൽക്കണത്. ചില ദിവസം ഭയങ്കര അലമ്പായിട്ടാവും വരിക. അപ്പോൾ കുഞ്ഞുവിനെ ഞാനവിടെ സീറ്റിംഗ് ആക്കി ഞാൻ ഇത് വേഗം അടുപ്പത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അതിലേക്കുള്ള പാകത്തിനുള്ള വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പിട്ടു, പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞിട്ടു, പിന്നെ കറിവേപ്പില ഇട്ടിട്ട് ഞാനത് അടുപ്പത്തേക്ക് വെക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ സാധാരണ ചില ദിവസമൊക്കെ കറി കുറവുള്ള ദിവസം മതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെറുതെ വേവിച്ചെടുത്തിട്ട് അങ്ങനെ ഉടച്ച് ചേർത്ത് കടുക് വറുക്കുക ചെയ്യണം കേട്ടോ, പച്ചമുളക് വേവിച്ചിട്ട്. പിന്നെ മുളക് പൊടി കുറുമ കറിയിലേക്ക് ഞാൻ ഇടാറില്ല. ഇപ്പോൾ ഞാൻ നാളികേരവും പച്ചമുളകും കൂടി അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ കറി കുറച്ച് കൂടുതലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നാളികേരം ചിരകുമ്പോൾ എൻ്റെ ഇടയിൽ വന്ന് നിൽക്കുക, വേണോ ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട, അത് നാളികേരം അങ്ങനെ ചിരകുന്നത് കഴിക്കില്ല, പക്ഷേ നാളികേര വെള്ളം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ച് ചേർത്തിട്ട് ഇവിടെ കൊണ്ടുവന്നു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്കുകയാണ്. ചപ്പാത്തി എനിക്ക് ആദ്യമൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കിയത് എന്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെ വരിക. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പ്ലേറ്റിൻ്റെ മൂടിയോ അല്ല വെച്ചെങ്കിൽ ഈ റിങ് പോലുള്ളതൊക്കെ വെച്ചിട്ട് ഞാനിതുപോലെ റൗണ്ടാക്കിയിട്ട് എടുക്കുക. ഇപ്പം ഞാനങ്ങനെ ചെയ്യാൻ നിൽക്കാറില്ല, ഒരുവിധമൊക്കെ റൗണ്ടായിട്ട് വരുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ പരത്തിയിട്ട് ഞാൻ ചുട്ടെടുക്കുക ചെയ്യാറ്. അപ്പോൾ കുഞ്ഞു അതിൻ്റെ ഇടയിൽ വന്നിട്ട് മാവ് വേണമെന്ന് പറഞ്ഞിട്ട് ഉരുളയാക്കിയിട്ട് അവിടെ താഴെ ഇരുന്നിട്ട് കയ്യിലിട്ടിട്ട് പരത്തണുണ്ട് കേട്ടോ, അവൾക്ക് പരത്തണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളെന്നെ എങ്ങനെയെങ്കിലും അവിടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇരുത്തിക്കണില്ല വെച്ചെങ്കിൽ ചിലപ്പോൾ കരഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ട് വെച്ചെങ്കിൽ ചപ്പാത്തി പരിപാടിയൊക്കെ അവിടെ വെച്ചിട്ട് അവളുടെ അടുത്ത് ഞാൻ കാർട്ടൂൺ കാണാൻ വേണ്ടിയിട്ട് ചെന്നിരിക്കുന്നുണ്ടാവും. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ചപ്പാത്തി കോലൊക്കെ പിടിച്ച് അവിടെ ഇരുന്നിട്ട് പരത്താൻ നോക്കുന്നുണ്ട്. അപ്പോൾ അപ്പു വരുമ്പോഴേക്കും എന്തായാലും ഇത് ചുട്ടെടുത്തിട്ട് കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു. അപ്പു വരിക വെച്ചെങ്കിൽ അപ്പു ഉറങ്ങി എണീറ്റിട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാട്ടന്ന് ക്ലാസ്സില്ല, സെൻറ്റ് തോമസ് ഡേ അല്ലേ, അത് കാരണം ക്ലാസ്സില്ല. അപ്പോൾ അവൻ എണീറ്റ് വന്ന് ബ്രഷ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ചായ കൊടുക്കാൻ വിനേട്ടൻ എണീറ്റിട്ടില്ല. അപ്പോൾ ചപ്പാത്തി ചുട്ടെടുത്തിട്ട് വേഗം കുറുമക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനുള്ള ചപ്പാത്തി ഒരു 5-6 വേഗം ചുട്ടെടുത്തു. അതിലേക്കുള്ള കുറുമക്കറി കുറുമക്കറിയിലേക്ക് നാളികേരം അരച്ചൊഴിച്ചു. പിന്നെ അത് വേഗം കടുക് പൊട്ടിച്ച് താളിച്ചിട്ടു. അപ്പോൾ പിന്നെ ഞാൻ എണീറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അവന് കറി ആയിട്ട് വെച്ചെങ്കിൽ വേഗം ചപ്പാത്തി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് താളിക്കലും കഴിഞ്ഞു. ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും അവനും അത് എണീറ്റ് വന്നു. അവൻ എണീറ്റ് വന്നപ്പോൾ ഞാൻ പല്ല് തേച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഈ കുറുമക്കറിയിലേക്ക് ഞാൻ മല്ലിയില ഇടും കേട്ടോ. മല്ലിയില ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു മണവും ടേസ്റ്റാണ്. അപ്പോഴേക്കും എൻ്റെ അനിയനും ഭാര്യയും കുട്ടിയും കൂടിയിട്ട് വന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ആരുമോള്. ആരുമോൾക്കാണെന്ന് വെച്ചെങ്കിൽ കുഞ്ഞുവിൻ്റെ അടുത്തേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി ഇത്ര കരയണത്. ആരും ഇത് അന്തം വിട്ടിട്ടാണ് നോക്കണത്, അമ്മായി എന്താ ഫോട്ടോ എടുക്കണമെന്ന് വെച്ചിട്ട്. അപ്പോൾ കുഞ്ഞുവിനാണെന്ന് വെച്ചെങ്കിൽ ഭയങ്കര സന്തോഷമായി, കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലൊക്കെ ആയി. കുറച്ച് സമയത്തേക്കേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തല്ലൂട്ടം തുടങ്ങും. അപ്പോൾ അവർക്കുള്ള ചായയും ചപ്പാത്തി കുറുമക്കറിയാണ് ഞാൻ കഴിക്കാൻ കൊടുത്തത്. അത് കഴിഞ്ഞപ്പോൾ അവർ പാടത്തേക്ക് പോവുക പറഞ്ഞിട്ട് പാടത്തേക്ക് പോയി. പാടത്തായിരുന്നില്ല, തോട്ടിലായിരുന്നു കളി മുഴുവൻ. വെള്ളത്തിൽ രണ്ടെണ്ണം നനഞ്ഞിട്ടാണ് വന്നത്. രണ്ടെണ്ണമല്ല മൂന്നെണ്ണം. അപ്പവും കുഞ്ഞും ആരും മൂന്ന് പേരും തല മുഴുവൻ നനഞ്ഞ് വെള്ളത്തിൽ നോക്കി നോക്കിയാൽ ഗംഭീര കളിയാണ്. കളിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ നനഞ്ഞാകെ തലയും കൂടി നനഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല കുറുമ്പാണ് കേട്ടോ കുഞ്ഞുവിന്. ആര് വന്നപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു, നല്ല സന്തോഷമായിട്ട് കെട്ടിപ്പിടിക്കലും ഉമ്മ വയ്ക്കലൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ കഴുത്ത് പിടിച്ച് ഞെക്കാനൊക്കെ ചെല്ലുന്നത്. അപ്പോൾ ആര് പറഞ്ഞു അയ്യോ എനിക്ക് മതിയേ വീട്ടിലേക്ക് പോണേ എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം ആര് ഭയങ്കര സന്തോഷത്തിലാണ് നിൽക്കുന്നത്, വെള്ളത്തിലേക്ക് കളിക്കാനല്ല ചെന്ന് നിൽക്കണത്. അപ്പം ഞങ്ങളുടെ അടുത്തുള്ള തോട് തന്നെയാണ് കേട്ടോ, അധികം കുണ്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ധൈര്യമായിട്ട് അവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഞാൻ അവർക്കുള്ള കറിയൊക്കെ റെഡിയാക്കി. ഇത് ചിക്കൻ പാർട്സാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ചിക്കൻ പാർട്സും പിന്നെ രാവിലത്തെ കുറുമക്കറിയുണ്ട്, പിന്നെ മുട്ട കറി വെച്ചു, മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അവർക്ക് ഞാൻ ചോറ് കൊടുത്തു. അപ്പോൾ പൂജ തന്നെ ആണ് കുട്ടികൾക്കും കൊടുത്തത്. ആരുനും കുഞ്ഞൂനും പൂജയാണ് വാരി കൊടുത്തത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്നു. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാട്ടാ കുഞ്ഞുവിന്. കുഞ്ഞുവിനായാലും ആരുവിനായാലും ഭയങ്കര മടി തന്നെയാണ്. അവർക്ക് ഈ കാർട്ടൂണൊക്കെ കണ്ടിട്ട് ഇരുന്നിട്ടൊക്കെ കഴിക്കണം. അപ്പോൾ മുട്ട ഇഷ്ടമാണ്, രണ്ടു പേർക്കും മുട്ട ഇഷ്ടമാണ്. പക്ഷെ രണ്ടു പേർക്കും പനിയാണ്. അത് കാരണം മുട്ട ഒന്നും അങ്ങനെ അധികം കഴിക്കാനൊന്നും നിന്നില്ല.
വേറെ കൊട്ട.
അപ്പോഴേക്കും ഞാൻ ചാമ്പയ്ക്ക പൊട്ടിച്ചു കൊടുന്നു. അടുത്ത വീട്ടിൽ നിന്ന്, ഹരിയൻ്റെ വീട്ടിൽ നിന്ന് ചാമ്പയ്ക്ക പൊട്ടിച്ചു കൊടുന്നു. എന്നിട്ട് ഉപ്പും മുളകും കൂടിയിട്ട് കഴിക്കുമായിരുന്നു. അപ്പം കണ്ടു ഇവിടെ മാളു എന്തോ കയ്യിൽ കൊണ്ട് വരുന്നുണ്ട് കേട്ടാ. എന്താ മാളു കയ്യിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു, മേമ എൻ്റെ പിറന്നാളാന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ കേക്കും മിഠായിയും കൊണ്ടിട്ടാണ് കേട്ടോ മാളുവിനോട് അങ്ങനെ നല്ലൊരു ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. അപ്പോൾ ആരുനും കുഞ്ഞിനും നല്ല ഇഷ്ടമായി കേക്കും മിഠായിയൊക്കെ കിട്ടിയപ്പോൾ. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ട് അവർക്കുള്ള ചായ കൊടുത്ത് ഒരു 6 മണിയാകുമ്പോൾ അനിയൻ വന്നു. അപ്പോൾ അവരങ്ങനെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.